നമസ്കാരം. CISFലേക്ക് HEAD CONSTABLE GD notification ഇതാ റിലീസായിട്ടുണ്ട്. പാരാമിലിറ്ററി ഫോഴ്സായ CISFലേക്ക് ഗേൾസിന് സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷനാണ് റിലീസായിട്ടുള്ളത്. കോമൺ നോട്ടിഫിക്കേഷനിൽ ആദ്യമേ ശ്രദ്ധിക്കുക, ഗേൾസിന് സെപ്പറേറ്റ് വിളിക്കുന്ന സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷൻ. നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. മെയ് 11 മുതൽ മെയ് 30 വരെ നിങ്ങൾക്ക് CISFൻ്റെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. ഏകദേശം 25,500 തൊട്ട് 81,100 വരെ നിങ്ങൾക്ക് സാലറി പാക്കേജും കിട്ടുന്നൊരു തസ്തികയാണ്. അലവൻസുകളുടെ പാക്കേജും വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓൺലൈൻ മോഡാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി അപേക്ഷ അയയ്ക്കുക. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് രണ്ട് സ്റ്റേജാണ്. ഫസ്റ്റ് സ്റ്റേജിൽ ട്രയൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും, സ്പോർട്സ് ട്രയൽ ടെസ്റ്റ്, അതിനുശേഷം proficiency test, physical measurement test, documentation അവർ ഫസ്റ്റ് സ്റ്റേജിൽ നടത്തും. രണ്ടാമത്തെ സ്റ്റേജിൽ മെഡിക്കൽ എക്സാം ആയിരിക്കും. അതിനുശേഷമാണ് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടുക. വേക്കൻസി 30ആണ്. ഗേൾസിനാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. വീണ്ടും പറയാണ്, ഗേൾസിന് ഹോക്കി ഡിസിപ്ലിൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഗേൾസിന് ഇത് അപേക്ഷ അയക്കാം. 30 വേക്കൻസിയാണ്. വേക്കൻസി ടെൻറ്റേറ്റീവ് കണക്കാണ്, കൂടാനും ചാൻസ് ഉണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ +2 ആണ് ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. +2-ൻ്റെ കൂടെ നിങ്ങൾക്ക് സ്റ്റേറ്റ് അല്ലെങ്കിൽ നാഷണൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിൽ ഹോക്കി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഹോക്കിയിൽ സ്റ്റേറ്റ്, നാഷണൽ, ഇൻ്റർനാഷണൽ തുടങ്ങിയ ഏതെങ്കിലും ഒരു ലെവൽ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. +2 വിത്ത് ഹോക്കി സർട്ടിഫിക്കറ്റാണ് ക്വാളിഫിക്കേഷൻ. 18 to 23 age limit പറയുന്നത്. 2/8/2002-നും 1/8/2007-ൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാം. പിന്നെ OBCക്കാർക്ക് 3 വർഷം, SC STക്കാർക്ക് 5 വർഷം വയസ്സിന് ഇളവും കൊടുക്കുന്നുണ്ട്. ഹൈറ്റ് വേണ്ടത് 153 സെൻറ്റിമീറ്ററാണ് മിനിമം ഹൈറ്റ് വേണ്ടത്. വെയിറ്റ് ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റും നിങ്ങൾക്കുണ്ടാവണം. ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷൻ ഗേൾസിനാണ്, ഹോക്കി ഡിസിപ്ലിൻ സർട്ടിഫിക്കറ്റ് ഉള്ളവർ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഗേൾസിന് വിളിക്കുന്ന സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസാണ് പറഞ്ഞത്. നിങ്ങൾ എന്ത് ചെയ്യുക, എലിജിബിൾ ആണെങ്കിൽ നിങ്ങളിതിലേക്ക് അപേക്ഷ അയയ്ക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. കറക്റ്റായിട്ട് വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.